ദേ ടാർ റോഡ് ഫ്രണ്ടേജിൽ ബസ് സ്റ്റോപ്പിലോട്ടാണെങ്കിൽ നടന്നു പോകാനുള്ള ദൂരം. ദേ ഈ കാണുന്ന വീട്, ദേ സിറ്റ് ഔട്ടും സ്റ്റെയർ കേസൊക്കെ ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. വെറും ഇരുപത്തേഴ് ലക്ഷം രൂപ മാത്രം. ദേ കാർ പോർച്ച്. ഞാൻ ഇപ്പുറത്ത് ഫ്രണ്ടിലോട്ട് വേണമെങ്കിൽ ഒരു ചെറിയ വണ്ടി കൂടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വേറെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്, എല്ലാവരും ഒരു ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇനി നമുക്ക് സിറ്റ് ഔട്ട് കാണാം, ഫുള്ള് ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കണം. ഈ വീടിന്റെ ആ പടം നാല് വർഷം പഴക്കമുള്ളൂ. ഈ വീടിന്റെ പണി പൂർത്തിയായിട്ട് നാല് വർഷമായിട്ടുള്ളൂ. കണ്ടോ സ്റ്റെയർ കേസ് ഒക്കെ ഉണ്ടോ, ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. വെറും ഇരുപത്തേഴ് ലക്ഷം രൂപ വിലയുള്ള ഈ വീടിന്. ദേ ഇതിന്റെ ലിവിങ് ഏരിയ ഡൈനിങ് ഏരിയകൾ ഒന്നിച്ചിറങ്ങാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഡോറിന്റെ സൈഡിൽ നിന്ന് പാർട്ടീഷൻ ചെയ്യാം. അവിടെ ഒരു പൈപ്പ് ഇട്ട് ഒരു കർട്ടനൊക്കെ ഇട്ടുണ്ടെങ്കിൽ ഇത് പാർട്ടീഷൻ ചെയ്യാം. കണ്ടോ സ്റ്റെയർ കേസ് ആണ്, ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. നേരെ നിങ്ങളുടെ വാഷ് ബേസിൻ കൗണ്ടർ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ ഈ ഒരു ഭിത്തിരണ്ടിന്ന് അങ്ങാട് ഒരു കർട്ടൺ ഇട്ടുണ്ടെങ്കിൽ, ഒരു പൈപ്പ് ഇട്ട് ഒരു കർട്ടൺ ഇട്ടുണ്ടെങ്കിൽ അതൊരു പ്രൈവസി ആയി. ഇപ്പോൾ ഡൈനിങ് ടേബിൾ അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കഴിക്കാം. ഇത് കോമൺ ബാത്റൂമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു നേരെ ഒരു ഡോർ വെച്ചാൽ മതി, അവിടെ തിരിക്കോളം കെട്ടിയിട്ടേ. കാരണം ഈ വീടിനൊരു കോമൺ ബാത്റൂമിന്റെ ആവശ്യമില്ല താഴത്ത്. കാരണം രണ്ട് റൂം അറ്റാച്ച്ഡ് ആക്കി കഴിഞ്ഞാൽ അതാണ് നല്ലത്. അപ്പൊ ഓൾറെഡി അപ്പുറത്തെ റൂം അറ്റാച്ച്ഡ് ആണ്. റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട. അപ്പൊ ഇതിന്റെ ഇത് ഇവിടെ ഉണ്ട്. നിങ്ങൾ വരുമ്പോൾ ഈ രണ്ട് ഭിത്തിരങ്ങനെ ഗ്യാപ്പിൽ ഒരു ഡോർ വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ നിലയിൽ ഇത് ഓൾറെഡി അറ്റാച്ച്ഡ് ആണ്. അപ്പൊ അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് റൂം അറ്റാച്ച്ഡ് ആയി. അതിന്റെ ബാത്റൂം കാരണം നല്ല സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല. കാരണം അവർ വിൽക്കാൻ വേണ്ടി പണിതൊരു വീടല്ല ഇത്. അപ്പൊ ആ ഒരു സെറ്റപ്പിലാണ് അവർ പണിതേക്കണം. ഇനി ഒരു കിച്ചൺ കാണാം. ആവശ്യത്തിന് വലിപ്പമുള്ളൊരു കിച്ചൺ. കാരണം ഒരുപാട് വലിപ്പമുണ്ടെന്ന് ഞാൻ പറയില്ല, കാരണം ഒരു ചെറിയൊരു ഫാമിലിക്ക് ആവശ്യത്തിന് വലിപ്പമുള്ളൊരു കിച്ചൺ. ഇനി ഇതിന്റെ സെക്കൻഡ് കിച്ചൺ നമുക്ക് തീ കത്തിക്കാനും കാര്യങ്ങൾക്കൊക്കെ അതാണ് ഉപയോഗിക്കുക. കണ്ടാ ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാനും ഉണ്ട്. അതാണ് അവിടുത്തെ ആ ഒരു സെറ്റപ്പ്. ഇനി ഇനി എന്താ പറയുക, ഇനി ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ ഡീറ്റെയിലും കൂടി പറയാനുണ്ട്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട് വരുന്നത്. ഞാൻ പറഞ്ഞത് നാല് വർഷം പഴക്കം, ഇതിന്റെ പണി പൂർത്തിയായിട്ട് നാല് വർഷമായി. പിന്നെ നാല് വർഷം പഴക്കം, ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, മുകളിലോട്ട് എടുക്കാനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. പിന്നെ ലൊക്കേഷൻ പിന്നെ കൊടുങ്ങല്ലൂര് നോർത്ത് പറവൂർ റൂട്ടിൽ മൂത്തുകുന്നത്താണ്. മൂത്തുകുന്നത്ത് മൂത്തുകുന്ന് ഹൈവേ ഒരു ഒന്നര കിലോമീറ്റർ. അതേപോലെ തന്നെ വാവക്കാട് ബസ് സ്റ്റോപ്പിൽ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. ബസ് സ്റ്റോപ്പിലോട്ട് നടക്കാനുള്ള ദൂരമുള്ളൂ വാവക്കാട്. നേരെ അമ്പലത്തിന്റെ അടുത്ത് നിന്ന് കയറും ഈ വഴി, ആ വഴി ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ വഴി. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നേരെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ ബന്ധപ്പെടാം.